ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Happy Easter.
ഈസ്റ്റർ.
അപ്പം നമ്മൾ പാതിരാ കുർബാനയ്ക്ക് പോവാണ്. പാതിരാ കുർബാന എന്ന് പറയുന്നത് നേരം വെളുത്ത കുർബാനയ്ക്ക് പോവുകയാണ്.
3 മണി.
3 മണിക്കാണ് കുർബാന, 2:45 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോമ്പ് തുറക്കാം. അതാണ് നമ്മുടെ പുതിയ വിശേഷം. അപ്പം
എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഈസ്റ്റർ
ആശംസിക്കുന്നു. ആ സൗണ്ടൊക്കെ പോയി, നല്ല രസമുണ്ട്. 3-4 ദിവസമായിട്ട് മറ്റേ തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. അപ്പോൾ സൗണ്ടൊക്കെ പോയി.
പ്രമാണിച്ച് സൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കി.
അതെ, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. എന്തിനു വേറെ വണ്ടിയില്ലല്ലോ. അതെ, രാവിലെ പള്ളിയിൽ പോയി.
തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭവനത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.
നമ്മൾ സ്വഭവനത്തിൽ തിരിച്ചെത്തി. ഇനി നമ്മുടെ ഈസ്റ്റർ ആഘോഷം ഇവിടെ. ഇതാന്ന് പറഞ്ഞിട്ട് തുറന്നിട്ട് തുറക്കത്തില്ല. അണ്ണാ ലൈറ്റ് പോടുങ്കോ. എന്തൊരു ഐശ്വര്യം. അപ്പം എങ്ങനെയാ മുട്ട തിന്നാണോ നോമ്പ് വിടുന്നേ? തൽക്കാലത്തേക്ക് സമയം ഇപ്പോൾ എത്ര മണി? 6 മണി. ഓ, നോമ്പ് തുറക്കാൻ എന്തൊരു തിരക്ക്. കേക്ക് വേണോ? Plum cake.
Happy Easter.
Happy Easter. 50 ദിവസം കുടിക്കാതിരുന്നിട്ടാണോ നടക്കുന്നത്?
മദ്യപിക്കാത്ത എന്നെ നിർബന്ധിച്ച് വൈൻ മേടിച്ച്.
സമയം 6 മണിയായി.
ഒരു മുട്ട എനിക്ക്, ഒരു മുട്ട നിനക്ക്, രണ്ട് മുട്ട എനിക്ക്, രണ്ട് മുട്ട നിനക്ക്.
നിനക്കെന്നാ വയ്യേ. ഓ,
ഇനിയൊരു മുട്ട ഇല്ല.
ഇതെല്ലാം കൂടെ എന്തിനാ?
എന്നിട്ടൊരു ഭംഗിക്ക് കഴിക്കങ്ങ് പോരട്ടെ.
കഴി, കഴി.
ചിക്കനാ, ചിക്കന് മുട്ട കഴിക്കാം.
അപ്പം നിങ്ങൾ രാവിലെ ഉണ്ടാക്കിയോ?
ആ, ഞാൻ ഇന്നലെ കുഴച്ച് വെച്ചു. ഇന്ന് രാവിലെ വന്നിട്ട് ഇപ്പോൾ ഉണ്ടാക്കി.
അയ്യോ,
നിങ്ങൾക്ക് ഇതാക്കാൻ പറയായിരുന്നു, അവിടെ കറിയൊന്നും ഉണ്ടാക്കിയില്ല.
ഇവിടെ കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ വന്ന് നീ പോയിട്ട് തിന്നാട്.
എടീ ഷിൻജോ,
പോയി പോയി ഇതെടുക്കടി, തിന്നാടുക്കടി.
എടാ അവളുടെ മോന്ത കാണിച്ചേ.
നോമ്പ് കൂടാൻ പോവാ.
Happy Easter.
അയ്യോ.
തികയാതെ പോയ മുട്ടയ്ക്ക്, തികയാതെ പോയ നാട്ടുകാർക്ക് കിട്ടാതിരുന്ന മുട്ട ഞങ്ങൾക്ക് കിട്ടിയത്. അതിനകത്ത് പകുതി വേണത്.
അയ്യോ. പെണ്ണെന്തിയെ?
പെണ്ണ് താഴെയാ.
താഴെ.
എടാ പിന്നെ വൈൻ കുടിച്ചോ?
നീ വന്നില്ല?
വൈൻ കുടിച്ചോ?
അപ്പം കുടിച്ചില്ല. നോമ്പ് പള്ളി പോയിട്ട് വന്നാലല്ലേ ഇത് കുടിക്കാൻ പറ്റുള്ളൂ.
അത് നോമ്പുള്ളവർക്ക്, നോമ്പില്ലാത്തവർക്ക് അത് പ്രശ്നമല്ലോ.
നല്ല സ്ട്രോങ് വൈനാന്ന് പറഞ്ഞു.
അല്ല, നമ്മളോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അത് ഇച്ചിരി കൂടെ സ്ട്രോങ് ആയെന്ന് പറഞ്ഞു.
അത് നീ ഏതായാലും വണ്ടിക്കല്ലായിരുന്നു, ഞങ്ങളുടെ വൈൻ ഇങ്ങോട്ട് കൊണ്ടുവരണേ. ഇടയ്ക്കിടയ്ക്ക് കുപ്പി തുറന്ന് വെച്ച് കൊണ്ടുവന്നാൽ മതി.
അതിനുള്ളതൊന്നും ഇല്ല. ഇതിപ്പോ നാളെ അങ്ങോട്ട് തീരൂലേ?
അതെന്നെ കുളിക്കുവാണോ?
അത് ഭയങ്കര സ്ട്രോങ് ആന്ന് പറഞ്ഞു.
ഇപ്പൊ തുടങ്ങുമല്ലേ? സ്ട്രോങ്ങല്ലേ വേണ്ടേ?
മുന്തിരിങ്ങ ഞങ്ങൾ കഷ്ടപ്പെട്ട് പാപ്പൻ്റെ അടുത്ത് പോയി ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന മുന്തിരിങ്ങ ഇട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീതം കൊണ്ടുവരണം.
ഞാൻ വേണമെങ്കിൽ 2 കിലോ മേടിച്ചോണ്ട് വരാം.
അത് വേണ്ട.
ആ തൊണ്ടേ കൊടുക്കും, വെച്ചോ.
ഇതെന്നെ അപ്പം ഉണ്ടാക്കി വന്നിട്ട്
ആ
ചിക്കൻ കറി വേറെന്നാ.
Chicken curry, chicken fry, beef ഇരിപ്പുണ്ട്.
ഇന്ന് എന്റെ ഇവിടുത്തെ എന്നെ എടുത്ത് പറയുന്നറിയോ? പിന്നെ ഓട്സ് കഞ്ഞിയും പരിപ്പ് കറി.
നിനക്കത് മതി, നിനക്കത് ധാരാളം.
എന്റെ പൊന്നടി. വീഡിയോ എടുക്കുവാ നീ?
ചിക്കൻ ഇരിക്കുന്നുണ്ട്.
ഇച്ചിരി ജിപ്സേൻ്റെ ഹാപ്പി ഈസ്റ്റർ വേണം.
ഇച്ചു.
സ്ലീപ്പിംഗ് മോഡാ.
ഇച്ചി താഴേന്ന് ഉറങ്ങിയിട്ട് ഇപ്പം എഴുന്നേറ്റ് വന്നാ.
ആ വന്നു കയറിയതിന്റെ ക്ഷീണമായിരിക്കും.
കാരണം എല്ലാം താഴെയായിരുന്നു അവള്.
ആഹാ.
ഇനി പറ.
ചിക്കൻ കയ്യിലെടുത്ത് കടിക്കുക.
അതെ.
ഫുൾ ചിക്കൻ എടുത്ത് ആ കഴിക്കുക.
വെയിറ്റ് ഭയങ്കര.
ആ.
അന്നെ പാത്തേ. ആ ചിക്കൻ മാത്രം തിന്നാ പോരെ, അപ്പം തിന്നണം. എന്താ അപ്പം നോക്കിയിട്ട് കൊതി വിടുന്നു. ചേട്ടാ ഇങ്ങനെ നിന്നാ സോറി ബാന്ന് പണിയുണ്ട് ബാ.
എവിടെ?
ആൾക്കാർ വിചാരിക്കും ഞാനാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പം ചേട്ടായി പണിയാണല്ലോ. ഞാൻ വീഡിയോ എടുക്കൽ മാത്രമല്ല, പണിയൊന്നും എടുക്കുന്നില്ല. ചേട്ടായി ഇവിടുത്തെ പണി മൊത്തം എടുക്കുന്നതെന്ന് ആൾക്കാർ വിചാരിക്കും.
ഇന്നലെ തൊട്ട് ഞാൻ ഈ അടുക്കള കിടന്ന് കഷ്ടപ്പെടുക.
ഓ എൻ്റെ മോനെ, ഇതെന്തിനുള്ളതെന്നറിയാമോ?
എന്തിനുള്ളതാണേലും.
ഇതാണ് ഇന്ന് നമ്മൾ ഉച്ചയ്ക്കത്തേനാണ് നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഈശ്വര, ഇനി അതും ഞാൻ ഉണ്ടാക്കണോ?
എന്നാ എന്ത് ചേട്ടാ ഉണ്ടാക്കിക്കോ.
ചിക്കൻ ബിരിയാണി അല്ലേ ഉദ്ദേശിച്ചേ?
ആ, എന്നാ ചേട്ടാ ഉണ്ടാക്കാം. ഞാനിതെല്ലാം പൊളിച്ച് ആക്കി തരാം. ചേട്ടാ ഉണ്ടാക്കി. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഇതൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമുക്ക് സമയം ചിക്കൻ ബിരിയാണി കിട്ടിയാൽ പോരെ?
പാഴ്സൽ മേടിക്കാൻ എനിക്കും അങ്ങനെ പോരാ.
ആ.
എനിക്ക് എൻ്റെ സ്വന്തം കൈ കൊണ്ട് വെച്ച് തന്നെ എന്നൊരാഗ്രഹമുണ്ട്. കത്തി ചേട്ടായി
ആ, ഓക്കെ.
എന്ത് പേസ്റ്റ് ആക്കി തരണേ ഞാനപ്പോഴത്തേക്കും.
ഏ, കോൾഗേറ്റിന്റെ പേസ്റ്റാണോ?
ഇന്നലെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ വെച്ചേച്ച് എതിരെങ്കിലൊക്കെ പോകും. തിരിച്ചു വരുമ്പോഴത്തേക്കും അതെല്ലാം അതിലെ ഇതിലേയും ചാടിച്ച് ആ അടുക്കളയും അടുപ്പും വൃത്തികേടാക്കിയിടും.
എന്നെങ്ങാനും വല്ലതും നടക്കുവോ? കുറെ നേരമായി ഒരു മിക്സി എടുത്തോണ്ട് നടക്കുന്നു.
ഓ, ഞാനും വിചാരിച്ചു.
ഗൈസ്, ഒരു മിക്സി ഇട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോലും അറിയത്തില്ലാത്ത ഇവളാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്.
ഇവിടുത്തെ മറ്റേ മിക്സിയിൽ എന്നും അരയ്ക്കുന്നത് ഇവിടെ നീയാണ്.
ഈശ്വര, ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കേണ്ടി വരുമോ? ഒരു ദിവസമെങ്കിലും ഇച്ചിരി
ഇത്
റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ സമ്മതിക്കല്ലോ. നശിപ്പിച്ച് നശിപ്പിച്ച്.
അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല.
കരഞ്ഞിട്ടോ?
അത് അരഞ്ഞ് വരണം.
നിനക്ക് അരഞ്ഞു കിട്ടിയാ പോരെ? ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല.
പക്കാൻ പോയോ? ആ,
എന്താ ഇച്ചു എന്നാടി വിളിച്ചേ?
തുറക്ക.
നശിപ്പിച്ച് ഗൈസ്.
ഇതാണ് പേസ്റ്റ് പോലെ അരച്ചത്.
നല്ല കിടുക്കാച്ചി ചിക്കൻ ബിരിയാണി ആയിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെക്കണം. ഈശ്വര, കാപ്പിപ്പൊടിയൊക്കെ എടുക്കുന്നുണ്ട്.
ഗരം മസാല ഉണ്ട് ചേട്ടായി.
ഗരം മസാല ഏതാന്ന് പോലും അറിയത്തില്ലാത്ത ഇവളാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഈശ്വര, ഗരം മസാലയാണെന്നും പറഞ്ഞ് ജീരകപ്പൊടി എടുത്തിട്ടേക്കുന്നു.
പിന്നെ എൻ്റെ ബിരിയാണിയുടെ ആരാധകർ ഇസ്രായേലിലായിപ്പോയി.
അതെ, നീ ഇവിടെ ആയിപ്പോയി. ഇല്ലായിരുന്നേ അവർ ഇവിടെ വന്ന് നിന്നെ തല്ലിയിട്ട് പൊക്കോളാനെ.
ഷീ ചേച്ചി ഷൈ ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അടി കമൻറ്റ് ഇടണേ, ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അവർ കമന്റ് ഇടും പേടിച്ചിട്ട്.
ഇച്ചിരി ഉപ്പിട്ട്, ഇച്ചിരി ഉപ്പ് വന്നിട്ട്.
കണ്ടോ, മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇട്ടാലേ ശരിയാകുള്ളൂ.
അയ്യോ,
അങ്ങനെയൊന്നും പഠിപ്പിക്കണം.
ആ ഉണക്ക നാരങ്ങ എന്റെത്.
ഉണക്കിയടി.
അത് പിഴിയേ അല്ല, അവിടെ അല്ലാത്തൊരു നാരങ്ങ ഇരിപ്പുണ്ടല്ലോ. ഒരു പകുതി നാരങ്ങ എന്നാലും എടുത്തു
നമ്മൾ കഴിഞ്ഞ സമയത്ത് നാരങ്ങ.
അവിടെ പഠിച്ച നാരങ്ങ ഞാൻ രണ്ടെണ്ണം അവിടെ ഇന്നലെ കൊടുത്തു. അവിടെ വന്നപ്പോൾ അവിടെ ആ അത് പിഴിഞ്ഞാൽ മതി.
ഇത് പിഴിഞ്ഞടിച്ചാൽ മതിയോ?
ഗൈസ്, അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി ആയിട്ടുണ്ട്. 2-3 ദിവസമായി പനിയും തലവേദനയും തുടങ്ങിയിട്ട്. അങ്ങനെ മരുന്ന് മേടിക്കാതെ പോകാതെ സ്വന്തമായിട്ട് ഗുളികയെല്ലാം കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈസ്റ്ററിൻ്റെ അന്ന് കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ പുള്ളി വിറച്ച് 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 എഴുന്നേറ്റ് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഈസ്റ്ററിൻ്റെ അന്ന് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോകുന്നു ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ച് വന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ പിന്നെ ഫുഡ് അന്നേരം കുറച്ച് നേരം കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റിട്ട് കഴിക്കാം, എനിക്ക് വേണ്ട നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരിൽ ഉച്ചയ്ക്കത്തെ ഫുഡ് ഞാനും ഉച്ചയും കൂടി ഇരുന്ന് കഴിക്കേണ്ട അവസ്ഥയായി. കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ഉറങ്ങണം. ഞാൻ കഴിക്കിച്ചു.
അമ്മ, ഞാൻ ഉറങ്ങുന്നില്ല.
ആ കാണാം കാണാം. ഇപ്പം വൈകുന്നേരം 5 മണിയായി. ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ച് കയറി ഒരൊറ്റ കിടത്തം കിടന്നാണ്. 2-3 ദിവസത്തെ ഉറക്കം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടും ഉറങ്ങിപ്പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി വിളിച്ചെഴുന്നേൽപ്പിച്ചപ്പോഴാണ് സമയം ഇത്രയായി എന്നുള്ളത് കാര്യം അറിയുന്നത്. അതുപോലെ ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. ഇനിയിപ്പം വൈകുന്നേരം കുറച്ച് പാൽക്കപ്പ ഉണ്ടാക്കി കൊള്ളാമെന്നുണ്ട്. പാൽക്കപ്പ ഉണ്ടാക്കിയിട്ട് കുറേ നാളെ, കാരണം പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ കറി എന്തെങ്കിലും വേണം. കറി ഇല്ലാതെ പാൽക്കപ്പ കഴിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പം പാൽക്കപ്പയുടെ പ്രിപ്പറേഷനോട് തുടങ്ങണം. താഴെ മമ്മി കപ്പ നുറുക്കി അവിടെ വേവിക്കാൻ പറഞ്ഞു. ഇവിടെ മുകളിൽ വിറകടുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ കപ്പയ്ക്ക് കുറച്ചധികം വേവുള്ളത് കൊണ്ടും അടുപ്പിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ താഴെ മമ്മി വേവിച്ചിട്ട് കപ്പ ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. നമുക്കിപ്പം താഴെ പോയി നോക്കാം. എല്ലാ പ്രാവശ്യം താഴെ നിന്നൊക്കെ വീടെടുക്കുന്നത്, ഇപ്രാവശ്യം താഴെ നിന്ന് വീടെടുക്കുക വെച്ചാൽ നാത്തൂനും വീടില്ല, ആങ്ങളയില്ല, അവർ നാട്ടിൽ പോയേക്കുവാണ്. പിന്നെ മമ്മിയും പപ്പയും പിന്നെ പപ്പയുടെ പെങ്ങളൊക്കെ താഴെ ഉള്ളൂ. ഉച്ചയ്ക്ക് അവരെല്ലാവരും ബിരിയാണി കഴിച്ചത്. പ്രത്യേകിച്ച് അവിടെ താഴെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇച്ചിരി ചിക്കൻ കറിയും ഇച്ചിരി ബീഫും അവിടെ വെച്ചു, നമ്മൾ വെച്ചത് കൂടാതെ. അല്ലാതെ ഹെവി ഫുഡൊന്നും വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അവർക്ക് പാൽക്കപ്പ അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത കേസാണ്. അതുകൊണ്ട് കപ്പ അവരവിടെ താഴെ മഞ്ഞക്കപ്പയായിരിക്കും പുഴുങ്ങുന്നത്, നമ്മളിവിടെ പാൽക്കപ്പയായിരിക്കും പുഴുങ്ങുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷത്തെ ഈസ്റ്റർ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഇതിപ്പോ താഴെ പോ, ഇപ്പൊ താഴെ പോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഈസ്റ്റർ ആഘോഷം ഇതോടുകൂടി നമ്മൾ തീരുകയാണ്. ഇപ്രാവശ്യത്തെ ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായിരുന്നു. ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഫ്ലോപ്പോടെ ഫ്ലോപ്പ്. മറ്റേ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നേണ്ട വന്നു. മറ്റേ നാലഞ്ച് ദിവസമായിട്ട് പനിയും പിടിച്ച് മറ്റേ ഇന്ന് കുറച്ചു നേരം കിടക്കാൻ പോയാൽ ബെഡിൽ നിന്ന് വിറച്ച് തുള്ളി ഇന്ന് മരുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെയായി. അപ്പം നമ്മൾ വൈകുന്നേരത്തേന് പാൽക്കപ്പയും ബീഫ് കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാം അല്ലേ?
ഉച്ചക്കത്തെ ഫുഡോ ടേസ്റ്റ് അറിഞ്ഞില്ല, എന്നാൽ വൈകുന്നേരത്തെങ്കിലും.
സൂപ്പർ.
നല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.